ചേട്ടനോട് നല്ല റെസ്പെക്റ്റുള്ള അനിയനാണെന്ന് എല്ലാവർക്കും തോന്നട്ടെ. പോട്ടെ പോട്ടെ ഞാൻ.
ഓവറാവില്ലേ നീ? ഇപ്പൊ തന്നെ കുറെ.
എല്ലാവർക്കും എല്ലാ കാലവും മറ്റുള്ളവരുടെ മുന്നിൽ അഭിനയിച്ച് പറ്റിച്ച് ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഫാമിലി വ്ളോഗ് ചാനലായ പ്രവീൺ പ്രണവിന്റേത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കുടുംബത്തിൽ നടക്കുന്നത് ഏറെ സങ്കീർണതയുള്ള കാര്യങ്ങളാണ്. ഞെട്ടലോടെയാണ് ഇവരുടെ ആരാധകർ ഇവരുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഓരോന്നും ഉറ്റുനോക്കുന്നത്. ഫാമിലി വ്ളോഗ് ചാനലായതുകൊണ്ട് തന്നെ ഇവരുടെ ഫാമിലിയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ആരാധകരുമായി പങ്കുവെക്കുമ്പോൾ പങ്കുവെക്കാത്ത ചില കാര്യങ്ങൾ ആരാധകർ എടുത്തു ചോദിക്കുകയും അതിന് എക്സ്പ്ലനേഷൻ നൽകേണ്ടതുമായി വരും. അതുപോലെ തന്നെയായിരുന്നു മൃദുലയുടെ പ്രസവ സമയത്തുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും. മൃദുലയുടെ പ്രസവ സമയത്ത് കൊച്ചുവിനെ പ്രവീണിന്റെ കൂടെ കണ്ടതേയില്ല. അതോടെ ആരാധകർ ഒന്നടങ്കം ചോദിക്കാൻ തുടങ്ങി, എന്താണ് എന്താണ് നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങളെന്ന്. അങ്ങനെ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നപ്പോഴാണ് പ്രവീണിന് ഒരു വീഡിയോ ചെയ്യേണ്ടതായി വന്നത്. പ്രവീണിന്റെ വീഡിയോയിൽ മെച്യൂരിറ്റിയുള്ള ഒരാൾ സംസാരിക്കുന്ന രീതിയിലുള്ള സംസാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പ്രവീണിന്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റ് എന്ന് പറയുമ്പോൾ അഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞതാണ്. എനിക്കൊരു അഡ്രസ്സ് ഇല്ല. അതായിരുന്നു പിന്നീട് പ്രേക്ഷകരുടെ മനസ്സിലെ ഒരു സംശയമായി വന്നത്. എന്താണ് അഡ്രസ്സ് ഇല്ലാതെ ഇങ്ങനെ ഇരിക്കണ്ടെങ്കിൽ എന്താണ് പ്രവീൺ അങ്ങനെ പറയാനുണ്ടായ കാരണമെന്നൊക്കെ പ്രേക്ഷകർ വീണ്ടും ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കൊച്ചുവിന് നെഗറ്റീവ് കമൻറ്റുകൾ കൂടി. കൊച്ചുവിന്റെ ചാനലിലേക്ക് നെഗറ്റീവ് കമൻറ്റ് കൂടിയതോടെ വീണ്ടും ഒരു എക്സ്പ്ലനേഷനുമായി കൊച്ചു വന്നു. അങ്ങനെയാണ് അതിനുള്ളൊരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിൽ ഇന്നലെ പ്രവീൺ വേറൊരു വീഡിയോ ചെയ്തു. അതിലായിരുന്നു കുടുംബത്തിൽ നടന്ന കലഹങ്ങളുടെയൊക്കെ കാര്യങ്ങളും വീഡിയോ സഹിതം പ്രവീൺ പ്രേക്ഷകരുമായി പങ്കിട്ടത്. എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളായാലും ഒരു ഗർഭിണിയോട് ചെയ്യാൻ പാടില്ലാത്ത ക്രൂരതകളാണ് ആ കുടുംബം മൃദുലയോട് ചെയ്തത് എന്നത് തന്നെയാണ് വലിയ കാര്യം. ഇതറിഞ്ഞതോടെ ഇവരുടെ ആരാധകർ ഒന്നടങ്കം പ്രതികരിച്ചു വരികയാണ്. ഇത്രനാളും കണ്ടത് ഇവരുടെ റിയൽ ലൈഫാണ്, ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് റിയൽ ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരുടെ കമൻറ്റുകളേറെയും. ആ കുടുംബത്തിൽ മരുമകളായി വന്ന മൃദുല അന്നു മുതൽ അനുഭവിക്കാൻ തുടങ്ങുന്ന പ്രശ്നങ്ങളാണ്. ഒട്ടുമിക്ക എല്ലാ ഫാമിലി വ്ളോഗുകാരുടെ വീഡിയോയിലും അവരുടെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുക. എന്നാൽ ഇവിടെ തീർത്തും വ്യത്യസ്തമായി സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും അനിയന്റെയും ഭാഗത്തു നിന്നാണ് പ്രവീൺ ഇതൊക്കെ അനുഭവിച്ചത് എന്നതാണ്.